ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പ്രകൃതി വാവയുടെ പുതിയ കിച്ചൺ സെറ്റാണ്. നമ്മളിത് പൊട്ടിച്ച് കാണിക്കാം. എവിടെ ഇരിപ്പുണ്ട്? പൊട്ടിച്ച് കാണിക്കേ. എങ്ങനെ പൊട്ടിക്കുന്നേ? നിൽക്കാമ്മ പൊട്ടിച്ചു തരാം. അങ്ങനെ പുതിയ കിച്ചൺ സെറ്റ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നു. നിക്കടി. ദാണ്ടേ. ഞങ്ങൾക്കൊരു ഗ്യാസ് അടുപ്പുണ്ട്. നമുക്ക് അടുപ്പെല്ലാം സെറ്റ് ചെയ്യാം. ഇവിടെ പോയി ഇതിനകത്ത് തന്നെ വെക്ക്. ഗ്യാസ് അടുപ്പുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പാത്രമുണ്ട്, ഇങ്ങനെ ഒരു പാത്രമുണ്ട്. തട്ടിക്കളയാതാ. ഇതെന്തോ ഒരു പാത്രമൊക്കെ ഉണ്ട്. ആ ഉപ്പും കുരുമുളകും കൂടി ഇരുന്ന് അതുണ്ട്. ഇതെന്തോടി? എല്ലാം ഒട്ടിച്ച് വെച്ചേക്കുന്നു. നിൽക്കാവൂ. ദേ കട്ടിങ് ടേബിൾ ഇതുണ്ട്. കട്ടിങ് ടേബിൾ അല്ലല്ലോ, ഇതെന്തോടി ഇത്? ഇത് പിന്നെ കുഞ്ഞി കരണ്ടി കാണാമോ? ഇതുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതുണ്ട്. ഇവിടെ കളിക്ക്. അടുപ്പിനകത്ത് വെച്ച് ചോറ് വെച്ച്. ആ ഞം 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 ഞം. ഏ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ.